നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാർ കത്തിക്കയറി. രാഹുൽ മാങ്കൂട്ടത്തിലും യുവതിയും തമ്മിലുള്ള ലൈംഗിക ബന്ധം പരസ്പര ധാരണയോടെയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അഭിഭാഷകൻ. ഗർഭഛിദ്രം നടത്തിയത് യുവതിയാണ്. അടച്ചിട്ട കോടതി മുറിയിൽ വാദം കേൾക്കണമെന്ന് നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലും യുവതിയും ആവശ്യപ്പെട്ടിരുന്നു. ഇതുപ്രകാരം കോടതി ചേർന്ന ഉടൻ തന്നെ മറ്റുള്ളവരോട് പുറത്തേക്ക് പോകാൻ കോടതി ആവശ്യപ്പെട്ടു. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാനാണ് യുവതി ഇത്തരമൊരു പരാതി നൽകിയത് എന്ന് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. കേസിന് പിന്നിൽ CPM BJP ഗൂഢാലോചനയുണ്ട്. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമാണ് യുവതിക്കും രാഹുൽ മാങ്കൂട്ടത്തിനുമിടയിൽ സംഭവിച്ചത്. ഒരു സ്വാഭാവിക സൗഹൃദം വളർന്ന് ലൈംഗിക ബന്ധത്തിലെത്തി. യുവതിയെ വളരെ നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന് പരിചയമുണ്ടായിരുന്നു എന്ന് അഭിഭാഷകൻ വാദിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. കേസിൽ വിശദമായ വാദം കേട്ട കോടതി പിന്നീട് വിധി പറയാനായി മാറ്റിവെച്ചു. എന്നാൽ കേരളം ഉറ്റുനോക്കുന്നത് വാദപ്രതിവാദങ്ങൾ കേട്ട കോടതി പ്രോസിക്യൂഷനോട് ഒരു രേഖ കൂടി ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. ആ രേഖ ഏതാണ് എന്നതിൽ ഇപ്പോൾ വ്യക്തതയില്ല. ഏറെ നിർണായകമായ ഒരു രേഖയ്ക്ക് വേണ്ടി കോടതി വെയിറ്റ് ചെയ്യുന്നു എന്ന് വേണം അനുമാനിക്കാൻ. നിയമവിദഗ്ധർക്കിടയിൽ ഇപ്പോൾ പലവിധ ചർച്ചകൾ ഉയരുന്നു. പ്രോസിക്യൂഷനോട് കോടതി ആവശ്യപ്പെട്ട ആ രേഖ എന്തിനു വേണ്ടിയായിരിക്കാം? രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം അനുവദിക്കാനുള്ള കോടതിയുടെ നീക്കത്തിന്റെ ഭാഗമാണോ ഇതെന്ന സംശയം തുടക്കം മുതൽ നിയമവിദഗ്ധർ ഉയർത്തുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നിയമവിദഗ്ധർ പൊതുവെ പറഞ്ഞിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഇതിനിടയിൽ ബലാത്സംഗ കേസിന്റെ ഇടക്കാല റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷമാണ് കോടതി വാദപ്രതിവാദങ്ങളിലേക്ക് കടന്നത്. SIT സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ടിൽ അതീവ ഗൗരവതരമായ ചില ആരോപണങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. ബലാത്സംഗവും ഗർഭഛിദ്രവും നടന്നു എന്ന് ശാസ്ത്രീയമായി തെളിയിച്ചു എന്നിടക്കാല റിപ്പോർട്ടിൽ പറയുന്നു. തെളിവുകളുണ്ട്, സ്വാധീനമുള്ള ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിച്ചാൽ സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനും ഇടവരും. 1.25 മണിക്കൂറാണ് കോടതിയിൽ വാദം നടന്നത്. റിപ്പീറ്റ്, 1.25 മണിക്കൂറാണ് കോടതിയിൽ വാദം നടന്നത്. യുവതി നൽകിയിരിക്കുന്നത് വ്യാജ പരാതിയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ വാദിച്ചു. ഗർഭിണിയായതിൻ്റെ ഉത്തരവാദിത്തം അവരുടെ ഭർത്താവിനാണ്. സ്വമേധയാ ഗർഭഛിദ്രത്തിനുള്ള ഗുളിക കഴിക്കുകയായിരുന്നു എന്നും രാഹുലിൻ്റെ അഭിഭാഷകൻ. എന്നാൽ കടുത്ത കുറ്റകൃത്യം നടന്നു, ഒരു കാരണവശാലും രാഹുലിന് ജാമ്യം അനുവദിക്കരുത് എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയോട് ആവശ്യപ്പെട്ടത്. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് ഈ കേസ്. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയാൽ കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
MLA സ്ഥാനം പോലും നഷ്ടമാകുമെന്ന അവസ്ഥ. പൂർണ്ണമായും പ്രതിരോധത്തിലേക്ക് തള്ളപ്പെടും എന്നതാണ് രാഹുലിന്റെ ഏറ്റവും വലിയ ദുർസ്ഥിതി. മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് യുവതി പരാതി നൽകി 7 ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ രാഹുലിനെ പിടികൂടാൻ പോലീസ് സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. രാഹുൽ ഒളിയിടങ്ങൾ മാറ്റുന്നതും പോലീസിന് ഇതുവരെ പിടികൂടാൻ കഴിയാത്തതും കോടതിയെ ധരിപ്പിച്ചു. ഗർഭധാരണത്തിന് യുവതിയെ നിർബന്ധിച്ചുവെന്നും പിന്നീട് അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് വിധേയയാക്കി എന്നും പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലുണ്ട്. രാഹുൽ ക്രൂരമായ പീഡനത്തിനിരയാക്കി. നിരവധി പെൺകുട്ടികളെ ഇയാൾ പീഡിപ്പിച്ചുവെന്നും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. രാഹുൽ തന്നെ ക്രൂരമായ പീഡനത്തിനിരയാക്കി എന്ന് യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നെയ്യാറ്റിൻകര JFCM 7 കോടതിയിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരത്തെ ഒരു ഫ്ളാറ്റിൽ വെച്ച് 2 തവണയും പിന്നീട് പാലക്കാട് ഒരു ഫ്ളാറ്റിൽ വെച്ചും യുവതിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് കേസ്. ബലാത്സംഗ ദൃശ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടം ഫോണിൽ ചിത്രീകരിച്ചു. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. പാലക്കാട് ഫ്ളാറ്റിലേക്ക് വീണ്ടും യുവതിയെ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു. നഗ്ന ദൃശ്യങ്ങൾ കാട്ടി ഭയപ്പെടുത്തിയാണ് യുവതിയെ പീഡിപ്പിച്ചത് എന്ന് പോലീസ് റിപ്പോർട്ടിൽ. യുവതി ഗർഭിണിയാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി. പിന്നീട് സുഹൃത്തിന്റെ കൈവശം മരുന്നുകൾ കൊടുത്തുവിട്ടു. മാരകമായ മരുന്നുകളാണ് ഗർഭഛിദ്രത്തിന് ഉപയോഗിച്ചത്. ഇതിനിടയിൽ ബംഗളൂരുവിൽ താമസിക്കുന്ന മലയാളി യുവതി ഇമെയിലിൽ KPCCക്ക് അയച്ച പരാതി. ഈ പരാതി പോലീസ് മേധാവിക്ക് കൈമാറി എന്നാണ് KPCC പറയുന്നത്. ഇതിനെ തുടർന്ന് കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെതിരെ ശക്തമായി ഇന്ന് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ബംഗളൂരു സ്വദേശിനിയുടെ പരാതിയിൽ ഒട്ടനവധി ദുരൂഹതകളുണ്ട് എന്ന റിപ്പോർട്ടുകൾ ശക്തമാണ്. പരാതി പല സ്ഥലങ്ങളിലും പൊരുത്തപ്പെടുന്നില്ല. രാഹുലിന് ജാമ്യം നിഷേധിക്കാനുള്ള ആസൂത്രിത നീക്കങ്ങളുടെ ഭാഗമായിരുന്നു ഈ പരാതി എന്ന സംശയം പല കോണുകളിലും ഉയരുന്നു. നിരവധി പീഡന പരാതികളുടെ വലിയ ആരോപണങ്ങളാണ് ഇന്നലെ രാത്രി മുതൽ പ്രവഹിച്ചത്. എന്നാൽ ഇന്ന് കോടതിയിൽ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം എല്ലാം തണുത്തമട്ടു. രാഹുൽ മാങ്കൂട്ടം കേസിൽ മുൻകൂർ ജാമ്യ ഹർജി കോടതി അനുവദിക്കുമോ ഇല്ലയോ? ഇനി ആ വിധി അറിയാൻ മണിക്കൂറുകൾ മാത്രം. എന്തായാലും വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുകയാണ് കോടതി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.